ഇപ്പം മൂസ ടു നന്നായി എഴുതി വരികയാണെങ്കിൽ രസകരമായ ആ കോംബോ ഒന്നിച്ച് അന്നെന്ന് അങ്ങനെ അതേ ഏത് ഊർജ്ജത്തിൽ തുടങ്ങിയോ ആ ഊർജ്ജത്തിൽ ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും മൂസ ടു ഉണ്ടാവും.
ദിലീപേട്ടൻ എന്നായിരിക്കും ഒരു പടം ഡയറക്റ്റ് ചെയ്യുന്നത്?
അതിൻ്റെ തീരുമാനമൊന്നും ആയിട്ടില്ല.
അതൊരു കോമഡി ആയിരിക്കും, മാസായിരിക്കും, ഏതായിരിക്കും?
എന്റർടൈനർ ആയിരിക്കും എന്തായാലും.
അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം.
ഞാനും പ്രതീക്ഷിക്കുന്നു. നമ്മളിതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നാൽ പിന്നെ ചിരിപ്പിക്കടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കരുത്. നിങ്ങൾ വളരെ പ്ലെയിൻ ഒരു മനസ്സുമായിട്ട് പോയിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യണം, ഈ സിനിമ എൻജോയ് ചെയ്യണം എന്ന് പറഞ്ഞ് പോയിരിക്കണം. കുറ്റം കണ്ടുപിടിക്കാൻ ഇങ്ങനെ നോക്കിയിരുന്ന സിനിമ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഒരു വോട്ട് നമുക്ക് തരിക pavi caretaker.
തീർച്ചയായിട്ടും ഞാൻ വേണമെങ്കിൽ ഞാൻ നോക്കാം, നോക്കണ്ട, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോളാം എന്നുള്ളത് എൻ്റെ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ എനിക്ക് കിട്ടിയൊരു ഉറപ്പാണ്. അപ്പോൾ രാജേഷിൻ്റെ അടുത്ത് പറഞ്ഞ മനസ്സിൽ ദിലീപേട്ടനാണ്, പക്ഷേ ദിലീപേട്ടനെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കഥ പറയും ദിലീപേട്ടൻ്റെ അടുത്ത്, ഇഷ്ടമായാൽ അദ്ദേഹം ചെയ്യും.
ജോണി ചേട്ടാ, കുറച്ചു നേരം മുന്നേ ദിലീപേട്ടൻ പറയണ്ടായി, നന്നായിട്ട് സംവിധാനം ചെയ്യുന്നവരൊക്കെ അഭിനയത്തിലേക്ക് ഇറങ്ങി ഇനി എന്നാ ചെയ്യാനാന്ന് പറഞ്ഞു.
ആ,
അപ്പം അത് ജോണി ചേട്ടനെ കൂടെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്?
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം.
ജോണി ചേട്ടൻ മുഴുവൻ സമയം നടനായപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടത് നന്നായിട്ട് കോമഡി എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു സംവിധായകനെ കൂടിയാണ്.
അതൊന്നുമില്ല, ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ല, ഇപ്പം ചിലപ്പം ഞാൻ സിനിമ ഇപ്പം ചെയ്തുകൊണ്ടിരുന്നാൽ പറയും ഈ പറഞ്ഞ പോലെ പഴഞ്ചനാണെന്നൊക്കെ പറഞ്ഞേക്കാം. ഇതെന്നറിയോ എന്തിനാ വെറുതെ നമ്മളിപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്.
സംഭവം അതാണ്. കാരണം ഡയറക്റ്റ് ചെയ്ത സമയത്ത് ഒരു കഥയും കൊണ്ട് ഹീറോയുടെ പുറകിൽ നടക്കുക, അതിനുവേണ്ടി അ- അല്ലേ?
പിന്നെ പിന്നെ
ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പുറകെ കംപ്ലീറ്റ് ആൾക്കാർ നടക്കുന്നത്.
നമ്മൾ നമ്മൾ പിന്നെ അതല്ല വിജയ് പറഞ്ഞ പോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുള്ളൊരു സാഹചര്യം. ഇപ്പം മൂസ ടു നന്നായി എഴുതി വരികയാണെങ്കിൽ രസകരമായ ആ കോംബോ ഒന്നിച്ച് അന്നെന്ന് അങ്ങനെ അതേ ഏത് ഊർജ്ജത്തിൽ തുടങ്ങിയോ ആ ഊർജ്ജത്തിൽ ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും മൂസ ടു ഉണ്ടാവും. അതുണ്ടാവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അത് കണ്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ പറയും ഇത് കുറച്ചുകൂടെ പുതിയ ആൾ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ബെറ്ററായെന്ന് പറയും. അതിന് ഞാൻ വഴിവെക്കുകയില്ല. ഒന്നെങ്കിൽ കട്ടയ്ക്ക് പിടിച്ച് ഞാൻ അന്നുണ്ടാക്കിയ സാധനം തന്നെ എൻ്റെ കഴിവിന് പരമാവധി ഞാൻ ശ്രമിക്കും. അത് ഞാൻ തീർച്ചപ്പെടുത്തി. കാരണം വിട്ടുകൊടുക്കുകയില്ല, ഞാൻ കൊടുക്കില്ല.
ജോണിച്ചേട്ടാ, ജോണിച്ചേട്ടാ, ജോണിച്ചേട്ടാ,
സ്കോട്ട്ലൻഡിലായിരിക്കുമോ?
ഏ സ്കോട്ട്ലൻഡിൽ തുടങ്ങും.
സ്കോട്ട്ലൻഡിലായിരിക്കുമോ?
സ്കോട്ട്ലൻഡിലായിരിക്കും ഇൻട്രഡക്ഷൻ സോങ്.
ജോണിച്ചേട്ടാ, അന്നത്തെ സി I D
ജോണി ചേട്ടനെ സ്ക്രീനിൽ കാണാൻ
ഏ
മൂസയിലുള്ള സി I D മൂസയിലുള്ള പല കലാകാ കലാകാരന്മാരും ഇപ്പോൾ ഇല്ല.
ഓ
അപ്പോൾ സി I D Musa ടൂവിൽ എങ്ങനെയായിരിക്കും? അതായത് അത്ര ലെജൻഡറി ആയിട്ടുള്ള അല്ലെങ്കിൽ എന്ന് കാണുന്ന ഇന്ന് നമ്മൾ ഓർത്തിരിക്കുന്ന പല കഥാപാത്രങ്ങളും ഇന്ന് മലയാള
അത് നിങ്ങൾ സ്ക്രീനിൽ കണ്ടാൽ മതി.
ഞാൻ ഒരു ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ പല ഇൻ്റർവ്യൂവിലും ഞാൻ പത്രസമ്മേളനത്തിന് പോയിട്ട് പല പടങ്ങളും മൂസയുടെ പത്രസമ്മേളനം പോലെ മാറാറുണ്ട്. ഇത് pavi caretaker എന്ന സിനിമയുടെ പത്രസമ്മേളനം, നമുക്കൊരു ദിവസം മൂസയുടെ പത്രസമ്മേളനം ഒന്ന് കാര്യമായിട്ട് നടത്തേണ്ട ഒരു ആവശ്യമുണ്ട്. dileep നമുക്ക് വിജയാഘോഷ സമയത്ത് വേണം നടത്താം. പിന്നെ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞേക്കാം. ഒരിക്കലും ഇങ്ങനെ ഈ തുടർച്ചകൾ വന്നിട്ടുള്ള സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രവും നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല.
ഇപ്പം നമുക്കറിയാം, ജെയിംസ് ബോണ്ട് സീരീസ് ആയാലും ആ, മറ്റേ ടെർമിനേറ്റർ ആയാലും കഥാപാത്രങ്ങൾ കൂടെ മാറി വരും. എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ മൂസയും അർജുനും ഉണ്ടായാൽ മതി, ബാക്കിക്കൊക്കെ നമുക്ക്. കാരണം അങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ. മൂസ അല്ല, ഇപ്പം വയ്യാത്ത നമുക്ക് ഒരു ഇല്ലാത്ത ആളുകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾ പുതിയ ഇപ്പോൾ ഉള്ള ആളുകളെ വെച്ചിട്ട് അത് നികത്താൻ ശ്രമിക്കും. പിന്നെ കഴിവിന് പ- അതാ പറഞ്ഞ, ഒരുപാട് കടമ്പകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളൊരു ചോദ്യം കൂടെ ചോദിക്കും, ഇതാണോ അപ്ഡേഷൻ എന്ന് ചോദിച്ചാൽ അതും കേൾക്കണം. എന്തായാലും ഉറക്കം കെടുത്തുന്ന ദിവസങ്ങളായിരിക്കും അത്. അപ്പോൾ എന്തായാലും നമുക്ക് പവിയിലേക്ക് വരാം.
ചേട്ടാ, ഈ പവി കെയർടേക്കറില് പവി കെയർടേക്കറിൽ dileep നടൻ മാത്രമല്ല, നിർമ്മാതാവായത് എങ്ങനെയാണ് ശരിക്കും?
നിർമ്മാതാവായത് രാജേഷ് എൻ്റെ അടുത്ത് കഥ പറഞ്ഞ് കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യം രാജേഷിൻ്റെ അടുത്ത് ചോദിച്ചത് ആരാണ് രാജേഷിൻ്റെ മനസ്സിൽ. കാരണം നമ്മുടെ അടുത്തൊരു റൈറ്റർ കഥ പറയുമ്പോൾ അയാൾ മനസ്സിൽ സങ്കല്പിച്ച ഒരു നടനുണ്ടാവും. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ രാജേഷിൻ്റെ മനസ്സിൽ dileep-ഏട്ടനായിരുന്നു. അപ്പോൾ രാജേഷിൻ്റെ അടുത്ത് പറഞ്ഞ മനസ്സിൽ dileep-ഏട്ടനാണ്, പക്ഷേ dileep-ഏട്ടനെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കഥ പറയും dileep-ഏട്ടൻ്റെ അടുത്ത്, ഇഷ്ടമായാൽ അദ്ദേഹം ചെയ്യും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ dileep-ഏട്ടനെ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ, ആദ്യത്തെ കേൾവിയിൽ തന്നെ കഥ ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ dileep-ഏട്ടന് കഥ ഇഷ്ടമാവുകയും അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് ഇതായിരുന്നു, ആരാണ് പ്രൊഡ്യൂസർ, അങ്ങനെ മനസ്സിൽ നീ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആലോചിച്ചിട്ടില്ല. dileep-ഏട്ടൻ ഈ പടം കമ്മിറ്റി ആണെങ്കിൽ dileep-ഏട്ടനെ പോലുള്ളൊരു താരം ഒരു സിനിമയിലുണ്ടെങ്കിൽ അതിനൊരു പ്രൊഡ്യൂസർ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വേണമെങ്കിൽ ഞാൻ നോക്കാം, നോക്കണ്ട, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോളാം എന്നുള്ളത് എൻ്റെ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ എനിക്ക് കിട്ടിയൊരു ഉറപ്പാണ്. അത് നമ്മുടെ ഒരു കോൺഫിഡൻസിനെയും കൂടെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നൊരു കാര്യമല്ലേ. നമ്മളൊരു കഥ പറയാൻ ചെല്ലുകയും ആ കഥ ഇഷ്ടമായി അത് പ്രൊഡ്യൂസ് ചെയ്യാൻ കൂടെ തയ്യാറാവുമ്പോൾ നമുക്കത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നും.
ഈ നടനെന്ന dileep-ഏട്ടനെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു നിർമ്മാതാവ് എന്നുള്ള dileep-ഏട്ടൻ എങ്ങനെയാണ് ഇപ്പൊ അറുപത് ദിവസം പറഞ്ഞാൽ എന്തിനാണ് അറുപത് ദിവസം, നമുക്ക് അമ്പത്തഞ്ചോണ്ട് തീർത്തുകൂടെ എന്ന് ചോദിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്ങനെയാണ് കാശിറക്കുന്ന dileep-ഏട്ടൻ എങ്ങനെയാണ്? ആ ഒരു നമുക്ക് അറിയില്ല.
അറുപത്തേഴ് അറുപത്തേഴ് അമ്പത്തഞ്ചാ പറഞ്ഞത്.
അറുപത്തേഴ്.
അത് ഞങ്ങൾക്ക് മഴ ഒരു വിഷയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് dileep-ഏട്ടൻ പ്രൊഡ്യൂസറാന്നുള്ള കാര്യം മറന്നു പോകും. അപ്പോൾ വരുന്ന സമയമൊക്കെ പത്ത് മണിയൊക്കെ ആവും. രാവിലെ ഏഴ് മണിക്ക് ഞങ്ങൾ റെഡി ആയിട്ടിരിക്കും. അപ്പം ഇത് കഴിഞ്ഞിട്ട് അറുപത്തേഴാമത്തെ ദിവസം എന്നോട്
ഞാൻ ഞാൻ ഈ ഈ സിനിമയ്ക്ക് ഈ സിനിമയ്ക്കൊക്കെ ഞാൻ ഏഴ് മ- ഏ- എട്ട് മണിക്കൊക്കെ എന്നെ കണ്ടിട്ടുണ്ട്. സി ഐ ഡി മൂസയ്ക്ക് ഞാൻ പതിനൊന്ന് പന്ത്രണ്ട് മണിക്കാ ചെല്ലല് ആദ്യത്തെ പടത്തിന്. ഇല്ലേ ജോണി?
പക്ഷേ
മോശാക്കാനാ ഓ.
ഞാൻ ചോദിച്ചുകൊണ്ട് പറയാം, പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൊഡ്യൂസറാണ് ഈ സിനിമയ്ക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പല കാര്യങ്ങളും, ഏഹ്, ഒരുപക്ഷെ വേറൊരു പ്രൊഡ്യൂസർ ആണെങ്കിൽ ഞാൻ കൺവിൻസ് ചെയ്യിക്കാൻ ബുദ്ധിമുട്ടുന്ന പല കാര്യങ്ങളും എനിക്ക് വളരെ ഈസി ആയിട്ട്, കാരണം dileep-ഏട്ടൻ ഒരു നടൻ പ്രൊഡ്യൂസർ എന്നുള്ളതിനപ്പുറത്ത് ഒരു സംവിധാന സഹായിയായിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ കൃത്യമായിട്ട് അറിയാം സിനിമയ്ക്ക് എന്താണ് വേണ്ടത്. ഇപ്പം ഞാനൊരു ദിവസം ഷൂട്ട് തുടങ്ങി ഞങ്ങളെല്ലാം സെറ്റപ്പൊക്കെ ചെയ്ത് ഫസ്റ്റ് ഫ്രെയിം വെച്ച് dileep-ഏട്ടൻ മേക്കപ്പ് ചെയ്ത് വന്ന് കോസ്റ്റ്യൂം ഇട്ട് വന്ന് ഒരു ഷോട്ട് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് ആർട്ട് വർക്ക് വന്നിട്ടില്ല അന്ന്. അത് അവരുടെ കുഴപ്പമല്ല, അന്ന് പല സാഹചര്യങ്ങളും കൊണ്ട്, മഴയും മറ്റു പല വിഷയങ്ങളും കൊണ്ട് വിചാരിച്ച രീതിയിൽ അത് സെറ്റപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ dileep അടുത്ത് ഞാൻ ഫസ്റ്റ് ഷോട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്, ചേട്ടാ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ഇത് വർക്കാവുന്നില്ല, നമുക്കിത് നാളെ എടുക്കാൻ പറ്റുമോ? ആ നാളെ എടുക്ക്, നീ വേറെ എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്യ്. അത്ര പെട്ടെന്ന് നമുക്കൊരു ആൻസർ കിട്ടുകയും, കാരണം ആ, അങ്ങനെ അടുത്തൊരു സീൻ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് മണിക്കൂറുകൾ നഷ്ടമാവും. അത് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ വളരെ മടിച്ച് മടിച്ചിട്ടാണെങ്കിലും dileep അടുത്ത് പറയുന്നത്. പക്ഷേ ഒരു രണ്ടാമതൊരു ആലോചന ഇല്ലാതെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്ക് ആലോചിക്കാം, മാറ്റി ആലോചിക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു സോങ്, ഈ സിനിമയിൽ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള എനിക്കൊരു സോങ് ഷൂട്ട് ചെയ്യണമായിരുന്നു. അത് ഒരു ലൊക്കേഷൻ, സിംഗിൾ ലൊക്കേഷൻ, dileep മാത്രമാണ് അതിനകത്ത് ആ സോങ്ങിൽ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അത് അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം, ആ സോങ്ങിൻ്റെ ഇമോഷൻ എങ്ങനെ കൃത്യമായിട്ട് കൊണ്ടുവരാമെന്ന് പല ആലോചനയിൽ നിന്നാണ് നമ്മൾ ഷൂട്ടിംഗ് തുടങ്ങിയത്. തുടങ്ങി കുറച്ച് നേരം വർക്ക് ചെയ്ത് ബൃന്ദ മാസ്റ്ററായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മാസ്റ്റർ അടുത്ത് ഞാൻ പറഞ്ഞു, മാസ്റ്റർ ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല ഇപ്പോൾ സോങ് മുമ്പോട്ട് പോകുന്നത്, നമുക്കൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത സ്കെഡ്യൂളിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ dileep അടുത്ത് ഈ വിഷയം പറഞ്ഞപ്പോൾ dileep പ്രൊഡ്യൂസർ dileep ഞാൻ പറയുന്നത്, പ്രൊഡ്യൂസർ dileep ഒരു രണ്ടാമതൊരു ആലോചനയില്ല, ഓക്കെ. കാരണം അത്രമാത്രം ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം ഏഹ്, വിനീത് ബ്രോ തന്നെ തിയേറ്ററിൽ ഏറ്റവും എൻജോയ് ചെയ്ത് കണ്ട ഒരു താരത്തിനെയാണ് ഇപ്പൊ ഈ കാലഘട്ടത്തില് വീണ്ടും കോമഡിക്ക് വേണ്ടി കൊണ്ടുവരിക. അപ്പോഴേക്കും ബേസിക്കലി മലയാളിയുടെ ചിരി തന്നെ മാറുന്ന ഒരു കാലഘട്ടമാണല്ലോ, അവരുടെ ആസ്വാദനത്തിന്റെ നിലവാരം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോഴേക്കും ഏഹ്, ഈ താരത്തിനെ എങ്ങനെയായിരുന്നു റീപ്ലേസ് ചെയ്യുക എന്നൊരു ചിന്തയുണ്ടല്ലോ?
നമ്മളെപ്പോഴും ഒരു സിനിമ ആലോചിക്കുമ്പോൾ ഇത് ഈ കാലഘട്ടത്തിൻ്റെ പ്രഷറോ അല്ലെങ്കിൽ ഇത് ഈ കാലത്ത് വർക്കാവോ ഇങ്ങനെ ആലോചിച്ചിട്ടല്ല. ഞാനെന്ന് പറയുന്ന ഒരു പ്രേക്ഷകനും കൂടിയാണ്. അപ്പോൾ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയാണ് ഞാൻ സിനിമയായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഡിയർ ഫ്രണ്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് സിനിമകളിലൊന്നാണ് അത്. എനിക്കിഷ്ടമാണ് അത്തരം സിനിമകൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ സിനിമ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ടോട്ടലി ഒരു എൻ്റർടൈൻമെൻറ്റ് ഒരു സ്ക്രിപ്റ്റാണ് എൻ്റെ അടുത്ത് വരുന്നത്. ആ സ്ക്രിപ്റ്റിലാണ് ഞാൻ dileep പ്ലേസ് ചെയ്യുന്നത്. dileep വെച്ചിട്ട് അടുത്ത സിനിമ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിൽ എൻ്റെ മൂന്നാമത്തെ സിനിമ സംഭവിച്ചതല്ല. ഇതെൻ്റെ രണ്ടാമത്തെ സിനിമയായിട്ടാണ് ഞാൻ തുടങ്ങിയിരുന്നത്. കാരണം ഞങ്ങളിത് രണ്ടായിരത്തി പതിനെട്ടിൻ്റെ അവസാനമാണ് ഞാൻ dileep അടുത്ത് കഥ പറയുന്നത്. കഥ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കരുത് രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതിയ സ്ക്രിപ്റ്റ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷൂട്ട് ചെയ്തതാണ്. അന്ന് തൊട്ട് ഞങ്ങളിതിൻ്റെ ഒരു പത്തോ പന്ത്രണ്ടോ ഡ്രാഫ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രാജേഷ് എൻ്റെ അടുത്ത് രണ്ട് മാസത്തോണ്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതി തരാമെന്ന് പറഞ്ഞ് വന്ന ആളാണ്. പക്ഷേ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ കറക്ഷൻ തുടങ്ങി. ഒരു മടിയുമില്ലാതെ രാജേഷ് ഞാൻ എന്താണോ പറയുന്നത്, ബൗൺസ് ചെയ്യുന്നത്, അതെനിക്ക് അതിൻ്റെ ഒരു ഇരട്ടി ഇതായിട്ട്, കാരണം അത്ര മനോഹരമായ സംഭാഷണങ്ങളുള്ളൊരു സിനിമയാണ്. അത് അപ്ഡേറ്റഡ് ആണ് എന്നുള്ളത് നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഈ സിനിമയുടെ ഒരു സ്വഭാവം, ഈ ക്യാരക്ടർ നേരത്തെ പറഞ്ഞ പോലെ പവിത്രൻ ഒരു പത്ത് പതിനെട്ട് വർഷം ഗൾഫിൽ ജീവിച്ച് അത് കഴിഞ്ഞ് ഇവിടെ നാട്ടിലെത്തി. ഞങ്ങളുടെ ട്രെയിലറിൽ തന്നെയുണ്ട്. ഇപ്പം നേരത്തെ അദ്ദേഹം ചോദിച്ചതുപോലെ അപ്ഡേറ്റഡ് ആയിക്കൂടെ എന്ന് പവിത്രൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഒരു കഥാപാത്രം. അപ്പോൾ അത് ആ സിനിമയിൽ ഒരു ചെറിയൊരു വിൻറ്റേജ് dileep നമുക്ക് കാണാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാരക്ടർ അങ്ങനെയാണ്. അയാൾ എവിടെയോ ഈ പറയുന്ന തൊണ്ണൂറുകളിൽ എൺപതുകളിലൊക്കെയാണ് അയാളുടെ മനസ്സിപ്പോഴും. അയാളിപ്പോഴും ആകാശവാണി കേൾക്കുന്ന ഒരാളാണ്, പഴയ ഹിന്ദി പാട്ടുകൾ കേൾക്കുന്ന ഒരാളാണ്. അയാൾക്ക് പ്രണയമോ അല്ലെങ്കിൽ മറ്റ് ഇന്നത്തെ ഒരു രീതിയിലുള്ള ഒരു ആൺ പെൺ സൗഹൃദത്തെ അയാൾക്ക് ആ രീതിയിൽ നോക്കിക്കാണാൻ പറ്റില്ല. അപ്പോൾ അയാൾക്ക് അങ്ങനെയുള്ള ഒരാൾ കെയർ ടേക്കറായി നിന്നാൽ എന്തുണ്ടാവും? അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ ബാച്ചിലേഴ്സായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ പറയും, ഇവിടുത്തെ ഫ്ലാറ്റുകളിലൊന്നിലും ഈ പറയുന്ന രീതിയിൽ ബാച്ചിലേഴ്സിന് കൊടുക്കുന്നില്ല, വളരെ അപൂർവം ഫ്ലാറ്റുകളെ കൊടുക്കുന്നുള്ളൂ. അവിടെയാണ് ഇതുപോലത്തെ ഒരു കെയർ ടേക്കർ. അപ്പോൾ അങ്ങനെ ഒരു കെയർ ടേക്കർ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ടാവുന്ന കുറേ സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. അതാണ് അയാൾ ഒരു ഗ്രേ ഷെയ്ഡിൽ നിന്ന് തുടങ്ങി അയാളിൽ എങ്ങനെ അയാൾ അപ്ഡേറ്റഡ് ആവുന്നു എന്നുള്ളതാണ് സിനിമ. അപ്പോൾ ആ സിനിമയിൽ ഒരു വിൻറ്റേജ് സ്വഭാവം നമുക്കിങ്ങനെ കാണാം ത്രൂ ഔട്ട്. നമ്മുടെ മ്യൂസിക്കിലായാലും ഞാൻ മൂന്ന് മിഥുൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് സോങ് ചെയ്യുന്ന സമയത്ത് ജോൺസൺ മാഷിനെ മനസ്സിൽ ധ്യാനിച്ച് തുടങ്ങിക്കോ, കാരണം നമുക്കൊരിക്കലും അതുപോലുള്ള മാസ്റ്റേഴ്സിൻ്റെ സോങ് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് അങ്ങനെയുള്ള ഒരു മ്യൂസിക് സ്ട്രക്ചറൊക്കെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലും ഒക്കെ നമ്മൾ പലപ്പോഴും യൂസ് ചെയ്തിട്ടുള്ളത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അല്ലാതെ പഴയൊരു സിനിമയുടെ രീതിയിലല്ല സിനിമയുടെ പോക്ക്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഇവിടെ ഇപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ സംസാരത്തിനിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ചിരിച്ചില്ലേ? അല്ലേ? പൊട്ടിച്ചിരിച്ചു നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത്. അത് എന്തുകൊണ്ടാ? ഈ സിറ്റുവേഷനിൽ അത് പെട്ടെന്ന് വർക്കൗട്ട് ആയതുകൊണ്ടല്ലേ? അല്ലേ? ആ ഒരു സിറ്റുവേഷൻ തമാശകൾ നമുക്കെല്ലാവർക്കും അത് ആ ഒരു ടൈമിങ്ങിൽ നമുക്കത് കറക്റ്റ് ഇതാണെങ്കിൽ നമ്മൾ ചിരിച്ചിട്ടുണ്ട്. അത് ഏത് കാലഘട്ടത്തും അതിൻ്റേതായ രീതിയിൽ. ഇതിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റിലാണ് കുറച്ച് വ്യത്യാസങ്ങൾ സംഭവിച്ചിരിക്കുന്നത്.
എവിടേക്കോ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചു പോകുന്ന പവിത്രൻ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രേ ഷെയ്ഡിൽ തുടങ്ങി അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ ആർക്കുണ്ട്, അയാൾ എവിടെയൊക്കെയാണോ അപ്ഡേറ്റഡ് ആവേണ്ടത്, അതെങ്ങനെ അപ്ഡേറ്റഡ് ആവുന്നു എന്നുള്ളതാണ് സിനിമ.
പിന്നെ ഒരു കാര്യം, നമ്മളിതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നാൽ പിന്നെ ചിരിപ്പിക്കടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കരുത്. നിങ്ങൾ വളരെ പ്ലെയിൻ ഒരു മനസ്സുമായിട്ട് പോയിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യണം, ഈ സിനിമ എൻജോയ് ചെയ്യണം എന്ന് പറഞ്ഞ് പോയിരിക്കണം. കുറ്റം കണ്ടുപിടിക്കാൻ ഇങ്ങനെ നോക്കിയിരുന്ന സിനിമ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഞാനൊക്കെ ശരിക്കും ഏത് സിനിമ കാണുമ്പോഴും ആ സിനിമ എൻജോയ് ചെയ്യാനായിരിക്കണത്. പിന്നീടാണ് ആ സിനിമ രണ്ടാമതിട്ട് കണ്ടാണ് ഇതിൻ്റെ നല്ലത് ഏതാ ചീത്ത ഏതാന്ന് പിന്നെ റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് വേണ്ട, ഇപ്പോ കാര്യസ്ഥനായിട്ട് വന്നിട്ട് ഈ രണ്ടായിരത്തി പത്തില് ഇയർ ക്രോസർ അടിപ്പിച്ചിട്ടുണ്ടായിരുന്നു നൂറാമത്തെ സിനിമയിൽ. ചരിത്രം ആവർത്തിക്കോ കെയർടേക്കർ?
നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? നിങ്ങളുടെ സപ്പോർട്ടാണ് അതിനാവശ്യം. നമ്മൾ സിനിമ ഉണ്ടാക്കി, സിനിമ നാളെ കഴിഞ്ഞ് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ഇലക്ഷൻ്റെ ദിവസമാണ്, അന്ന് നമുക്ക് ഒഴിവാണ്. നിങ്ങൾ വോട്ടൊക്കെ ചെയ്തതിന് ശേഷം നേരെ തിയേറ്ററിലേക്ക് വരിക, നമുക്കിത് എൻജോയ് ചെയ്യുക, ആ ഒരു മനസ്സോടുകൂടി വരിക. നമ്മൾ അടിച്ചു പൊളിക്കുക, എന്നാൽ അല്ലാത്ത പൊളിക്കലല്ല, അല്ലേ?
dileep, ഡയറക്ടർ പറയണ്ടായി, ഇതൊരു ഗ്രേ ഷെയ്ഡിൽ നിന്ന് തുടങ്ങി കഥാപാത്രം മാറുന്നതാണ് ഈ ഇതിന്റെ ടൈറ്റിൽ ഡിസൈൻ നോക്കി കഴിഞ്ഞാൽ മൂന്ന് ഹൃദയം കൊടുത്തിട്ടുണ്ട് ടൈറ്റിൽ, അഞ്ച് നായികമാരുണ്ട്. ഇതൊരു പ്രണയകഥയാണ്.
പ്രണയകഥയാണ് കഥയാണ്. പവിത്രൻ അയാൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരവസ്ഥയിൽ അയാൾ ഒരു പ്രണയത്തിൽപ്പെടുന്നത് തന്നെയാണ് അതിൻ്റെ. ഇതൊരു റൊമാൻറ്റിക് കോമഡി സസ്പെൻസ് എന്നൊക്കെ പറയുന്ന സാധനങ്ങളുള്ള സംഭവം തന്നെയാണ്.
dileep ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം വൈറലായ ഒരു ഡയലോഗ് ഉണ്ട്. അതായത് dileep സൂപ്പർ മാർക്കറ്റിൽ ഇരിക്കുമ്പോൾ പറഞ്ഞ ഡയലോഗാണ്. അതായത് ഇപ്പോൾ ഒരു ആണിനും പെണ്ണിനും പ്രണയിക്കാൻ മാത്രമല്ല, രണ്ട് സുഹൃത്തുക്കളായിട്ടും ഇരിക്കാൻ. അതായത് സോഷ്യൽ മീഡിയ നല്ല വൈറലായിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ശരിക്കും ആ ആ അത് അങ്ങനത്തെ ഒരു മെസ്സേജ് നൽകുക, അതായത് ഒരു പ്രണയം മാത്രമല്ല, അങ്ങനത്തെ ഒരു മെസ്സേജ് തരുന്ന ഒരു സിനിമയാണോ എന്താണ്?
നൂറ് ശതമാനം. ആ, പ്രണയം മാത്രമാണെന്ന് ഇപ്പം അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ. ഒരാണും പെണ്ണും തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഒ- ഉടനെ അത് പ്രണയമല്ല. എനിക്ക് ആ, ഒരുപാട് സ്ത്രീ സുഹൃത്തുക്കളുള്ള ഒരാളാണ് ഞാൻ. അ- അതിൻ്റെ ഇടയിൽ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ല. കാണുന്നവരുടെ കാഴ്ചപ്പാടിൻ്റെ വിഷയമാണ്. പക്ഷേ ഒരാണും പെണ്ണും തമ്മിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല. ഇപ്പം എടാന്ന് നമ്മളെ വിളിക്കുന്നത് നമ്മൾ നമ്മുടെ പെൺസുഹൃത്തിനെയാണ്. അത്രയും വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എ- എടാ എടി എന്ന് വിളിക്കണമെന്ന് അതിനൊരു ഒരു ഇതുമില്ല. അപ്പോൾ ഭയങ്കര ബോണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ബോയ്സ് ആൻഡ് ഗേൾസ് അല്ലെങ്കിൽ ആണും പെണ്ണും എന്ന് പറയുന്ന സംഭവം. ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന എത്ര സുഹൃത്തുക്കളുണ്ട് അല്ലേ? നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള കാര്യം തന്നെ. നമുക്ക് ചിലപ്പോൾ വീട്ടിൽ പറയാൻ പറ്റാത്തൊരു സങ്കടം നമ്മുടെ ആ പെൺ സുഹൃത്തിനോട് നമുക്ക് പറയാൻ പറ്റും. അവരത് കണ്ട് ഇനി അയാൾക്കൊരു എന്താ പറയുക ഫാമിലി കാര്യങ്ങളുടെ പോലെ അതിൽ സപ്പോർട്ട് ചെയ്യുന്ന എത്ര ഏഹ്, പെൺ സുഹൃത്തുക്കളുണ്ട്. അപ്പം അതിനകത്ത് അതെല്ലാം കൂടി പറയുന്നൊരു സിനിമ തന്നെയാണ് ഇത്. ശരിക്കും ഫ്രണ്ട്ഷിപ്പുണ്ട്, ലവ് ഉണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സാധനം തന്നെയാണ്.
dileep ജയറാമേട്ടന്റെ ഒരുപാട് ഏഹ്, ഒരു ഇന്റർവ്യൂവിൽ ജയറാമേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറെ പരാജയങ്ങൾ ഏഹ്, ജയറാമേട്ടൻ സംഭവിച്ചപ്പോൾ ജയറാമേട്ടനോട് ഒരാൾ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഈ സിനിമ ഇത്ര ഇങ്ങനെ പരാജയപ്പെടാൻ കാരണം എന്ന് ചോദിച്ചിരുന്നു. ജയറാമേട്ടൻ പറഞ്ഞൊരു വാക്ക്, എനിക്ക് നോ പറയാൻ അറിയില്ല ആരോടും, അതുകൊണ്ടാണ് ചില സിനിമകൾ അങ്ങനെ പരാജയപ്പെട്ടു പോകാൻ വന്നത് വന്നത് പറയു പറയാ- പറയും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ dileep ഈ അടുത്ത് വന്ന സിനിമകൾക്കെല്ലാം തന്നെ ഇത്തരം നോ പറച്ചിൽ വേണ്ടിയിരുന്നില്ലേ എന്ന് തോന്നുന്നുണ്ടോ?
നോ എന്ന് പറയുന്ന വേർഡ് പറയാൻ മടിയുള്ള ഒരാൾ തന്നെയാണ് ഞാനും. അത് വലിയ സത്യമുള്ള കാര്യം. കാരണം അതിനു മുമ്പ് തന്ന വിജയ ചിത്രങ്ങളോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പല സ്ഥലത്ത് നോ പറയാതെ ഇൻഡയറക്റ്റ്ലി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് ആ പരാജയങ്ങളിൽ നിന്ന് ഒരു സിനിമ പരാജയപ്പെട്ട ഉടനെ അത് എൻ്റെ കുഴപ്പമല്ല എന്ന് പറഞ്ഞ് ഞാൻ മാറില്ല. അതിൽ ഞാനും ഒരു ഭാഗവാക്ക് തന്നെയാണ്. ഓരോ ശ്രമങ്ങളാണ് ഓരോ സിനിമയും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതങ്ങനെ സംഭവിച്ചു. അത് നമ്മൾ വിചാരിച്ച പോലെ വർക്കൗട്ടായില്ല, ആ ഡിഷ് ശരിയായില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ആ ചേരുവകൾ ശരിയായില്ല, നമ്മളതെടുത്ത് മാറ്റി വെച്ചു, അത് ആൾക്കാർക്ക് ഇഷ്ടമായില്ല, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ അടുത്ത സംഭവം നോക്കുന്നു. അപ്പം നമ്മൾ ഈ pavi caretaker എന്ന് പറഞ്ഞ സിനിമയും നമ്മൾ ദൈവമേ ഇത് നന്നാവണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് വരണത്. ഇനി ബാക്കിയെല്ലാം നമ്മളിപ്പോൾ നമ്മൾക്ക് ഈ സിനിമയെക്കുറിച്ച് ഈ സിനിമയെക്കുറിച്ച് നമുക്കേ അറിയുള്ളൂ. ആ ഈ സിനിമ നമ്മൾ കണ്ടു, ഇതിനെക്കുറിച്ച് ഇതിങ്ങനെയാണ് ഈ സിനിമ എന്നുള്ളത് നിങ്ങളോട് പറയുന്നു, നിങ്ങളിത് പ്രേക്ഷകരെ അറിയിക്കുന്നു. ഇനി പ്രേക്ഷകരെന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലോ അവരുടെ കയ്യിലോ നമുക്കറിയില്ല. ഇനിയുള്ള ദിവസങ്ങൾ അവരെന്ത് പറയുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്താണ് അല്ലേ? അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ സിനിമ ആദ്യം പോയത് ഫഹദ് ഫാസിലിന്റെ പിറകെയാണെന്ന് പറഞ്ഞിരുന്നു.
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ എൻ- അയാൾ ഞാനല്ല കഴിഞ്ഞ ശേഷം ഫഹദ് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു എൻ്റെ അടുത്ത സിനിമ ഫഹദുമായിട്ട് തന്നെ ചെയ്യാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഫഹദ് ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഞങ്ങൾ മീറ്റ് ചെയ്യുകയും പല കഥകളും ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. ആ, ഞങ്ങളൊരു പ്രൊഡക്ഷനായിട്ട് കമ്മിറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു, നമുക്കൊരു സിനിമ ഒരുമിച്ച് തന്നെ ചെയ്യാം. പക്ഷേ ഞങ്ങൾ രണ്ടുപേരെയും ഒരുപോലെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കഥ എത്തിയില്ല. അങ്ങനെ ആലോചിച്ച് ആ ആലോചന നടക്കുന്നതിൻ്റെ ഇടയിലാണ് രാജേഷ് എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കഥ പറയുന്നത്. അപ്പോൾ ഇത് ഫഹ ഈ ക്യാരക്ടറിൻ്റെ സ്വഭാവം കൊണ്ടും ഈ ക്യാരക്ടറിൻ്റെ ഒരു ഏജ് വെച്ചിട്ടും ഫഹദിന് ചെയ്യാവുന്നൊരു സിനിമയല്ല ഇത് എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഈ സിനിമ dileep ഇതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾ. അങ്ങനെയാണ് dileep എത്തുന്നത്.
ഫഹദ് എന്തുകൊണ്ടായിരിക്കാം dileep പേര് പറയാൻ കാരണം ഉണ്ടായത്?
ഫഹദ് പറഞ്ഞോ?
അല്ല, അത് ആ ലാൽ ജോസാ പറഞ്ഞ.
ഫഹദല്ല പറഞ്ഞത്, ലാൽ ജോസ് ആണ്. ലാലു
ആ അല്ല, ലാലുവേട്ടൻ, ആ, ലാലുവേട്ടൻ്റെ അടുത്ത് ഞാൻ ഈ കഥ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഓരോ സിനിമയ്ക്കും ഒരു ആക്ടർ ആപ്റ്റായിട്ട് തോന്നുമല്ലോ ഒരു കഥ കേൾക്കുമ്പോൾ. ഇപ്പോൾ ഫഹദിന് പറ്റുന്ന പോലുള്ളൊരു കഥാപാത്രമായിരിക്കില്ല ഇത് എന്നുള്ളത് കൊണ്ടായിരിക്കും. പിന്നെ മാത്രമല്ല, ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഈ കഥ കേട്ടിട്ട് ഇത് ഫഹദിന് പറ്റുന്ന കഥയാണോ എന്നല്ല ഞാൻ ആലോചിച്ചത്. ഈ കഥയ്ക്ക് പവിത്രന് ഏറ്റവും യോജ്യനായിട്ടുള്ള ആരാണ് എന്ന് നിങ്ങളുടെ മനസ്സിലെന്നാണ് ഞാൻ റൈറ്ററിൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം ഫസ്റ്റ് പറഞ്ഞ പേരാണ്, അല്ലാതെ ഈ കഥയിലേക്ക് ഫഹദിനെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല. ഫഹദിനെ ഇത് ഈ ക്യാരക്ടറും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലുള്ള പല ക്യാരക്ടറും ഫഹദിൻ്റെ നടൻ എന്നുള്ള രീതിയിൽ പ്രൂവ് ചെയ്തൊരാളാണ്. ഫഹദിന് ഏത് സിനിമയും ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കഥാപാത്രത്തിൻ്റെ അതിൻ്റെ ഒരു ഏജ് ഉണ്ട്, ആ ക്യാരക്ടറിനെ നമ്മൾക്ക് അതിൻ്റെ ഏറ്റവും, ആ, അതിൻ്റെ എല്ലാ രീതിയിലും അത് സ്യൂട്ട് ചെയ്യുന്ന ഒരു ആക്ടർ ഉണ്ടാവും. അപ്പോൾ dileep സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് dileep ഒരു ആക്ടിങ് സ്റ്റൈല് ആ ഒരു ടെംപ്ലേറ്റ് വേറൊരു നടനില്ല. ആ, അദ്ദേഹത്തിൻ്റെ ഒരു ഇപ്പം നേരത്തെ ചോദിച്ച പോലെ ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യം ചോദിച്ചു, ഒരു കമൻറ്റ് കണ്ടിട്ട് അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ അത് ആ കഥാപാത്രം വരുമ്പോഴാണ് നമുക്ക് അത്തരത്തിലുള്ളൊരു കഥാപാത്രം വരുമ്പോഴല്ലേ നമുക്ക് അവിടെ ഫ്ലെക്സിബിൾ ആവാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു പോലീസുകാരനായിട്ട് അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ക്രൈം സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമുക്ക് അവിടെ ഫ്ലെക്സിബിൾ ആവാൻ പറ്റില്ല. അപ്പോൾ അത് ഒരു കഥാപാത്രം വരണം അതുപോലെ. അപ്പോൾ ഈ സിനിമ dileep എന്ന് പറയുന്ന നടന് പൂർണ്ണമായിട്ടും സ്പേസുള്ളൊരു സിനിമയാണ്. നമ്മൾ മുമ്പ് കണ്ട dileep ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ, ഏഹ്, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മാനറിസംസും ബോഡി ലാംഗ്വേജ് ഒക്കെ ഉണ്ട്.
അതുണ്ട്. പക്ഷേ എന്നാൽ പവിത്രനിൽ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം ചില സീനിൽ dileep നടത്തത്തിൽ പോലും അങ്ങനെ ഞാൻ ഞാൻ dileep ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇത് ഞാൻ കാണുമ്പോൾ, ഞാൻ എന്ന് പറയുന്ന ഡയറക്ടർ കാണുമ്പോൾ ഇത് പവിത്രനാണ്. അത് ആദ്യത്തെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് പവിത്രനിലേക്ക് dileep എത്തുന്നത്. അപ്പോൾ ഓരോ ദിവസം ഷൂട്ട് നമ്മൾ തുടങ്ങിയുള്ള ര- ദിവസങ്ങളിൽ എന്നോട് ചോദിക്കും, പവിത്രൻ ആവുന്നുണ്ടോ ആവുന്നുണ്ടോ? കാരണം ഈ പവിത്രനിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഞാനും എനിക്കും അറിയില്ല പവിത്രൻ എങ്ങനെയാണെന്ന്. നമുക്ക് കുറേ ധാരണകളുണ്ട്, പവിത്രൻ ഇത്രയും പ്രായമായിട്ടും അല്ലെങ്കിൽ ഈ ഒരു ഏജിൽ നിൽക്കുമ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല, പ്രണയം സംഭവിച്ചിട്ടില്ല, അപ്പം ഇങ്ങനെയുള്ള ഒരാൾക്ക് അത്യാവശ്യം നല്ല പിശുക്കുണ്ടാവും, ഭയങ്കര വൃത്തിയായിരിക്കും വീട്ടിൽ. കാരണം ഇനി ഇയാളുടെ പ്രണയം സംഭവിക്കുന്ന ഇയാൾ പ്രതീക്ഷിക്കുന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ആ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നമ്മൾ എഴുത്തിൻ്റെ ഘട്ടത്തിൽ തന്നെ ഞാനും രാജേഷും തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇയാൾ എങ്ങനെ നടക്കും, അപ്പം ഇതൊക്കെ നമുക്ക് പിന്നെ പിന്നെയാണ് അത് രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാൾ dileep ഈ ക്യാരക്ടർ ചെയ്യാൻ.
dileep Kunjikoonan, Charge അങ്ങനെയുള്ള പല പല ക്യാരക്ടർ dileep കൂടുതൽ മലയാള സിനിമയിൽ അങ്ങനെയാണ് അത്തരം ക്യാരക്ടർ ഇപ്പൊ കെയർ ടേക്കർ എന്നുള്ളൊരു ക്യാരക്ടറും ചെയ്യുന്നു, കഥാപാത്രം ചെയ്യുന്നു. ഇത്തരം ഒബ്സർവേഷൻ ഒരു ആക്ടർ എത്രത്തോളം ആ ആക്ടിങ്ങിൽ കൊണ്ട് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്?
ഇല്ല, നമ്മുടെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഇയാൾ നമ്മുടെ മുമ്പിലുള്ള ഒരാളാണ്. നമ്മൾ പല സെക്യൂരിറ്റി ആളുകളെയും കെയർ ടേക്കേഴ്സിനെയൊക്കെ നമ്മൾ ദിവസം കാണുന്നുണ്ട്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഒബ്സർവ് ചെയ്തു എന്നല്ലാണ്ട് ഒരു പെർട്ടിക്കുലർ ആളെ നമ്മൾ പിടിക്കാൻ പോയിട്ടൊന്നുമില്ല. ഇപ്പം കുഞ്ഞുകൂനൻ ചെയ്യുമ്പോൾ അഞ്ചാറ് വൈകല്യമുള്ള ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് അവരിൽ നിന്നൊരാളെ ഉണ്ടാക്കിയെടുത്തതാണത് എന്ന് പറയുന്ന പോലെ ഇതങ്ങനെ ഒന്നും പറയാൻ പറ്റൂല. ഇയാൾ നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളായിരിക്കും, ഇയാൾ നിങ്ങളുടെ ഇടയിലുള്ള ഒരാളായിരിക്കും എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു പവിത്രനാണിത്.
dileep ഇപ്പോൾ ലാലേട്ടൻ പടം ഡയറക്റ്റ് ചെയ്യാണ്, ഡയറക്ടേഴ്സ് ആക്ടേഴ്സ് ആവുന്നുണ്ട്. dileep assistant ഡയറക്ടറായിട്ടൊക്കെ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്. dileep എന്നായിരിക്കും ഒരു പടം ഡയറക്റ്റ് ചെയ്യുന്നത്?
അതിന് തീരുമാനമൊന്നും ആയിട്ടില്ല.
അതൊരു കോമഡി ആയിരിക്കും, മാസമായിരിക്കും, ഏതായിരിക്കും?
എന്റർടൈനർ ആയിരിക്കും എന്തായാലും,
അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം.
ഞാനും പ്രതീക്ഷിക്കുന്നു.
dileep.
ഇവിടെ ഈ സൂപ്പർ ഹീറോ മൂവിയായ പറക്കും പപ്പൻ, മജീഷ്യനായ പ്രൊഫസർ ഡിങ്കൻ, അതുപോലുള്ള അഞ്ചോളം പടങ്ങൾ dileep ചെയ്തു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, ഇല്ല, ചെയ്തിട്ടില്ല. പറക്കും പപ്പൻ തുടങ്ങാൻ പോണുള്ളൂ. ഡിങ്കനും വീണ്ടും ഷൂട്ടിംഗ് തുടങ്ങാനുള്ള പരിപാടികളാണ്.
അതിനെ കുറിച്ച് എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ?
ഇല്ല, അതിപ്പോൾ എന്താണേലും ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പടത്തിന് പേരിട്ടിട്ടില്ല. ഏഹ് ക്യൂനും ജനഗണമനയ്ക്കെതിരെ ഷാരിസ് ഉണ്ട്. ഷാരിസിൻ്റെ ഇതിൽ പുതിയ ബിൻഡോ സ്റ്റീഫൻ എന്ന് പറഞ്ഞ ആൾ വർക്ക് ചെയ്യും, ഡയറക്ടറായിരിക്കുന്ന പടമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ലിസ്റ്റും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ബബ്ബ, അതൊക്കെ എല്ലാം പുതിയ ആൾക്കാരുടെ രീതികളും കാര്യങ്ങളൊക്കെയാണ്. പറക്കും പപ്പൻ, ഇതൊക്കെയാണ് കണ്ടിന്യൂസ് വരുന്ന പ്രോജക്റ്റുകൾ. He and she എന്നൊക്കെ ഉള്ളതാണ്.
dileep dileep കുറച്ച് മുമ്പേ, അതായത് അദ്ദേഹം ചോദിച്ചെന്ന് ചോദിക്കാം, അതായത് ദിലീപേട്ടൻ ചെയ്ത കഥാപാത്രങ്ങളിൽ കുഞ്ഞിക്കൂനനായാലും ചാന്തുപൊട്ടിലും പച്ചക്കുതിരയായാലും അങ്ങനത്തെ ചെയ്ത കഥാപാത്രങ്ങളിൽ കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഫിസിക്കലി ആയാലും ശരി, ആ, ചെയ്യുന്ന പെർഫോമൻസ് ആയാലും ശരി, കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ഇപ്പൊ ചെയ്യുന്നതല്ല നോർമലി ഉള്ള അല്ലെങ്കിൽ ദിലീപേട്ടനായിട്ട് അല്ലെങ്കിൽ ദിലീപേട്ടന്റെ കഥാപാത്രങ്ങൾ, ആ, ഓ, എന്താ പറയുക, ദിലീപേട്ടന്റെ തന്നെ വിചാരിച്ചാൽ നടക്കുന്ന കുറച്ചുകൂടെ ചലഞ്ചിങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ മലയാള സിനിമയിൽ കിട്ടുന്നില്ല എന്ന് കരുതുന്നു.
ജോണി ചേട്ടാ,
മലയാള സിനിമയ്ക്ക്
കിട്ടുന്നില്ല, താങ്കൾക്ക് കിട്ടുന്നില്ല എന്ന് കരുതുന്നു. എന്നാലും അതേപോലെ ച- ചാന്ത് പോലെ
ആ നമ്മുടെ മുമ്പ് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന കഥകളല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ അതേപോലത്തെ കഥകൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എന്തെങ്കിലും ഡിഫറെൻ്റായിട്ട് കിട്ടുമോ കിട്ടുമോ എന്നുള്ളത്. അത് നിങ്ങൾക്ക് ഇഷ്ടമാകാവുന്ന കഥാപാത്രങ്ങളായിരിക്കണം.
dileep, നമ്മുടെ രാജ്യത്തിന്റെ വിധി നിർണ്ണയിക്കുന്ന ഒരു ദിവസമാണല്ലോ റിലീസ് ഡേറ്റ്. അപ്പം dileep സംബന്ധിച്ചിടത്തോളം എത്രത്തോളം നിർണായകമാണ് pavi caretaker?
നിങ്ങൾ പറഞ്ഞതിലിപ്പോൾ എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഒരു വോട്ട് നമുക്കും തരിക പവി കെയർ ടേക്കറിന്,
ജോണി ചേട്ടാ,
അല്ലേ? എല്ലാവരും വോട്ട് ചെയ്യാനുള്ള അവസരം പാഴാക്കാതിരിക്കുക, വോട്ട് ചെയ്യുക. വോട്ട് ചെയ്ത് കഴിഞ്ഞ് നേരെ തിയേറ്ററിലേക്ക് വരിക, പവി കെയർ ടേക്കറിന് അടുത്ത വോട്ടും കൊടുക്കുക. Thank you.
Johnny ചേട്ടാ, ഈ dileep ഹ്യൂമർ സിനിമകൾ നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു സുഹൃത്ത് അല്ലെങ്കിൽ അളിയൻ, അച്ഛൻ, അങ്ങനെ ഒരു കഥാപാത്രം അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന് ഒപ്പമോ അതിനേക്കാളും മുകളിലോ പ്രേക്ഷകരുടെ ഉള്ളിൽ കയറുന്നതായിരിക്കും. ഇപ്പം പറക്കും തളികയാണ്, സി ഡി മൂസ, കാര്യസ്ഥൻ, പഞ്ചാബി ഹൗസ്, ഇതിലെല്ലാം അദ്ദേഹത്തിന്റെ ഒപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു കഥാപാത്രം ഉണ്ടാവും. അപ്പൊ ഇതില് ജോണി ചേട്ടന്റെ ക്യാരക്ടർ എങ്ങനെയാണ്? ത്രൂ ഔട്ട് നിൽക്കുന്നതാണോ അതോ എന്താണ് അതിന്റെ ഒരു?
ആദ്യമേ dileep എന്നോട് പറഞ്ഞിരുന്നു, ഒരിക്കലും എൻ്റെ മോളെ നീ നിൽക്കരുത്, ഒരു വഴിക്കൊരു ഒരു നില കണ്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ കൺട്രോളായിട്ടുള്ള ഒരു അഭിനയം അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. പടം കണ്ടാൽ മനസ്സിലാവും, വളരെ അത് വിനീത് തന്നെ അല്പം പോലും കൺട്രോൾ എന്നുള്ള രീതിയിലാണ് ചെയ്യിച്ചിരിക്കുന്നത്.
ജോണി ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കും, ഞാൻ മുകളിൽ പോയില്ലല്ലോ. ഇല്ല.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കഥ. കാരണം ഞാൻ ഈ കൊച്ചിയിൽ തന്നെ ഒരുപാട് ഫ്ലാറ്റുകളിൽ താമസിച്ചിട്ടുണ്ട്. എനിക്കത് ഏറ്റവും ഞാൻ സൗഹൃദം സൂക്ഷിക്കുന്നത് സെക്യൂരിറ്റി ജീവനക്കാരുമായിട്ടാണ്. കാരണം മിക്കവാറും കണ്ടിട്ടുണ്ടോ, അമ്പത്തഞ്ചും അറുപതും വയസ്സായവരായിരിക്കും സെക്യൂരിറ്റീസ്. ഇവർക്കും വീടുണ്ട്. രാത്രി കാലങ്ങളിൽ അവർ ഉറക്കളച്ചായിരിക്കുന്നത്. വളരെ
അത് ജോണി ചെയ്യുന്ന വേഷത്തിനെ കുറിച്ചാട്ടോ പറയണേ.
അല്ല കേൾക്കൂ, അപ്പൊ എന്റെ കാര്യം ഞാൻ പറയാം.
ഈ അമ്പത്തഞ്ച് അറുപതെന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യമല്ല.
അല്ലല്ല ഞാൻ പറയാം, അല്ല ഞാൻ പറയാം, dileep സെക്യൂരിറ്റി അല്ല, dileep കെയർ ടേക്കറും dileepിനകത്ത് നന്മ ചെയ്യുന്നതാണ്. ഞാൻ രാവിലെ പറഞ്ഞ രാത്രി പകലെനിക്ക് ചങ്ങാടം പിന്നെ ജങ്കാർ കെട്ടി പോകേണ്ടതുകൊണ്ട് dileep രാത്രി സെക്യൂരിറ്റി ആയിട്ട് dileep നിൽക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. എൻ്റെ സീൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി, dileepായിട്ടുള്ള കോമ്പിനേഷൻ ഇഷ്ടമായിട്ട് തോന്നി. പിന്നെ ഞാൻ ചിലപ്പോൾ ആലോചിക്കും, ഒരു dileepിനെ വെച്ച് ഓരോ സിനിമകൾ സംവിധാനം ചെയ്തു, ഇപ്പോൾ അദ്ദേഹത്തിനോട് അഭിനയിക്കാൻ കഴിയുന്നു. അത് ഈ പറഞ്ഞ പോലെ കൂടെ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോരുത്തരും ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അത്രയൊന്നും ആയിട്ടില്ലെങ്കിലും നാളെ ചിലപ്പോൾ എന്നെക്കുറിച്ചും അങ്ങനെ പറയാം. അങ്ങനെയാണല്ലോ കാലം, ചരിത്രം. അങ്ങനെ ഉണ്ടാവട്ടെ. എന്തായാലും പവർ പവി കെയർടേക്കറിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരു കാര്യം ഞാൻ പറയുന്നു, നൂൺ ഷോ കഴിയുമ്പോൾ സാധാരണക്കാരൊക്കെ പറയും, ആ dileepിൻ്റെ പുതിയ പടം ഉണ്ടല്ലോ, ആ വിനീത് ചെയ്ത പടം കണ്ടിരിക്കാട്ടോ, നല്ല രസമുണ്ട്, ആദ്യമായിട്ട് കാണാത്തൊരു പടമാണ് എന്ന് പറയും എന്നെനിക്കൊരു ഉൾവിളി തോന്നുന്നുണ്ട്.
അല്ലാതെ ഞാൻ കിലുങ്ങും കിടുങ്ങുമെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പം അല്ലേ, ഇത് കാണാം.